പ്രതിസന്ധി നേരിടുന്ന പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് KERALA ബാങ്ക് വഴി പുനരുദ്ധാരണ പാക്കേജ് നടപ്പിലാക്കാൻ സന്നദ്ധമാണെന്ന് നബാർഡ് ചെയർമാൻ കെ വി ഷാജി. മുംബൈയിലെ നബാർഡ് ആസ്ഥാനത്ത് നബാർഡ് ചെയർമാൻ കെ വി ഷാജിയുമായി സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലുള്ള നിവേദന സംഘം നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അനുകൂല നിലപാടുണ്ടായത്. KERALA bank president Gopi Kottamurickal, board of management chairman V Raveendran, board of management അംഗം B P Pillai, chief executive officer Jorty M Chacko എന്നിവരാണ് നിവേദന സംഘത്തിലുണ്ടായിരുന്നത്. നിക്ഷേപത്തിലും വായ്പയിലും KERALA ത്തിലെ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തുന്നതായി ചെയർമാൻ വ്യക്തമാക്കി. KERALA ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടു വരുന്നതിലും നബാർഡ് റേറ്റിംഗ് ബിയിലേക്ക് ഉയർന്നതിലും അഭിനന്ദിച്ചു. ഓഹരി പങ്കാളിത്തം, സാമൂഹിക സാമ്പത്തിക ആവശ്യമനുസരിച്ച് വായ്പ, റിക്കവറിക്കനുസരിച്ച് വായ്പ എന്നീ ഇനങ്ങളിലാണ് സഹായം അനുവദിക്കുക. ഉൽപാദന മേഖലകളിൽ മാത്രം വായ്പ നൽകുക എന്നത് പാലിക്കേണ്ടതാണെന്നും സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾ, ഭക്ഷ്യസംസ്കരണ മേഖല എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വായ്പ നൽകണമെന്നും ചെയർമാൻ നിർദ്ദേശിച്ചു. ഏപ്രിൽ 21 മുതൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സഹകരണ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിനുള്ള സന്നദ്ധതയും ചെയർമാൻ അറിയിച്ചു. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം number 1431, class 1 super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ MBS ആരംഭിക്കുന്നു. RTGS, NEFT സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara PO, Kochi 682041, phone 2800635. Branch Vattekkunnam, Edappally north PO, Kochi 682024, phone 2540625. Branch Ponekkara, AIIMS Ponekkara PO, Kochi 682041, phone 2800634. President A V Sreekumar, secretary Bindu VP. ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1431.